ഗായ്സ്, അസ്സലാമു അലൈക്കും. അതിരാവിലെ ലൈറ്റ് പോലും എടുത്തിട്ടില്ല. കാണുന്നുണ്ടോ? കണ്ടോ? വെളിച്ചം വെച്ചിട്ടില്ല, സൂര്യൻ കണ്ണ് തുറന്നിട്ടില്ല. ഇതിന് മുമ്പ് ഞാൻ നടക്കാൻ ഇറങ്ങിയതല്ല. സ്കൂൾ മദ്രസിലെ പൊതു പരീക്ഷയാണ് ഗായ്സ്. ഇപ്പോൾ മദ്രസക്കാക്കാൻ വേണ്ടി പോവുകയാണ്. മദ്രസക്കാക്കാനല്ല കേട്ടോ, ബസ് കയറ്റാൻ പോവുകയാണ്. ഇതാണപ്പോൾ രാവിലത്തെ ഇവിടുത്തെ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ ആരും വെച്ചിട്ടില്ല. ഞായറാഴ്ച എല്ലാവരും പുതച്ച് മൂടി കിടന്നുറങ്ങുകയായിരിക്കും. കാരണം സൺഡേ is holiday എന്നാണല്ലോ. ഹോളിഡേ ദിവസം എല്ലാവരും കിടന്നുറങ്ങട്ടെ. Sunday is holiday. കാക്കകൾ കാ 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 എന്ന് പറയുന്നു. പക്ഷികൾ ഉരുവിടുന്നു. എണ്ണാൻ ചിലക്കുന്നു. എണ്ണാന അണ്ണാന ഏതോ ഒന്ന്. മട്ടലുകൾ വീണ് കിടക്കും. നിങ്ങളവിടെ എവിടെ എന്താണ് പറയുക? ഞങ്ങളിവിടെ മട്ടലെന്ന് പറയുന്നു. നല്ല ഭംഗിയില്ലേ? ഈ മൂച്ചിമ്മ നിറച്ച് മാങ്ങുണ്ട്. അവിടെയും ഒരു ലൈറ്റ് നിങ്ങൾ കാണുന്നുണ്ടോ? കണ്ടോ? യെസ്, ശരിക്കും ഇത്ര കളറുള്ളൂ. ഞാൻ കളറ് കൂട്ടിയതാ. ഇങ്ങനെയാണ് ശരിക്കും. ശരിക്കത്തീന്റെ ഞങ്ങളെ നാട്ടിലത്തെ കളർ ഇത്ര ഉള്ളൂ. പക്ഷെ ഞാൻ ഇങ്ങനെ ആക്കും, നേരം വെളുപ്പിച്ചു. ഞാൻ അങ്ങനെയാണ്, അങ്ങനത്തെ കഴിവുണ്ട് ഗോയ്സ്. അപ്പം എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ദേ വണ്ടി കോലിയത്തായി കഴിക്കാലോ. ഇന്ന് ആദ്യത്തെ വണ്ടി പോയി, അങ്ങോട്ടൊരു വണ്ടി പോയി, ഇങ്ങോട്ടൊരു വണ്ടി പോയി. ആരെയും ഞാൻ കണ്ണുണ്ടതാ എനിക്ക് തീർന്നിട്ട് പോയി. ആരാ റബ്ബെ രാവിലെ തന്നെ പിരാകണത്? ഓളെ നന്മ മരാവട്ടോ കെടുക്കാൻ പോകണം.
വെച്ചാൽ ഗവൺമെൻറ്റിൻ്റെ ഇത് പായാക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ലൈറ്റ് എടുത്തു വന്നു. തേങ്ങ, ഇത് ചക്ക. ഈ തക്ക തക്ക ചക്ക മരത്തുമെന്നാണ് നേരത്തെ പറഞ്ഞ അണ്ണാന്റെ ഊരിയുടെ. കാണുന്നുണ്ടോ ചക്ക? അത് തേങ്ങ, തേങ്ങ, ഇത് ചക്ക. ഈ ചക്ക പഴുത്താവും, അതാണ് ആ ചിലക്കുന്നത്. അത് എണ്ണാനാണ് ചിലക്കുന്നത്. ചിലക്കുക, ചിലക്കുക, ചിൽ ചിൽ എന്ന് കേൾക്കുന്നുണ്ടോ? കണ്ടോ? ഞാൻ പറഞ്ഞ ഏതെണ്ണാനും ചിലക്കും. ചിലക്കടാ. മതി മതി മതി.
കണ്ടോ?
നിർത്ത. അനുസരണയുള്ള കുട്ടി, നിർത്തു കുട്ടി. അതിന്റെ അമ്മാനെ കാണാനില്ല, അതാണത്. അമ്മാനെ കാണാനില്ല. അത് ഏത് പക്ഷിയും മൃഗാദികളും മനുഷ്യന്മാരും അമ്മ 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 വിളിച്ചു. അതേപോലെ അത് വിളിച്ചാണ് അമ്മ. കണ്ടോ, അതിന്റെ അമ്മ എടുക്കാൻ വിരുന്നേക്കണം.
കൊടുക്കാൻ പോയേ.
ഔ ഓട്ടോറിക്ഷമ്മ MVD കണ്ടിട്ടില്ലേക്കും. മോഡിഫിക്കേഷൻ ചെയ്ത ഓട്ടോറിക്ഷ. എന്ത് വണ്ടി വരാത്ത, എനിക്ക് ദേഷ്യം വരുന്നു. എന്താ ഒച്ചപ്പാടൊക്കെ? കുഞ്ചാളൊച്ചയാണല്ലോ കേൾക്കുന്നത്.
അതന്നെ.
ഈ സാധനം എന്താ നിങ്ങൾക്കറിയാം? ഞങ്ങളവിടെ കോയിൽ കിണർ എന്ന് പറയും. ഇതിങ്ങനെ അടിച്ചാൽ വെള്ളം വരും. നിങ്ങളവിടെ എന്ത് പറയും ഇതിന്? അത് ബസ് വരുന്നുണ്ട്. അങ്ങനെ അവൾ പോവുകയാണ് ഗൈസ്. ടാറ്റ. അങ്ങനെ അവൾ പോയിരിക്കുന്നു. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് നടക്കുന്നു. ആരോ വരുന്നുണ്ട്, അറിയാത്ത പോലെ പോവാം. അങ്ങനെ ഞാൻ അറിയാത്ത പോലെ തപ്പിച്ചിരിക്കുന്നു. വാഴകൾ, കുലകളില്ല, വാഴകളുണ്ട്. വാഴക്കുലകളില്ല. ഹേ മകളെ നോക്കങ്ങോട്ട്, ഒരു മുഴുത്ത കൊല കണ്ടോ? ഞങ്ങളുടെ വായ്ക്കുല പൂത്തിരിക്കുന്നു, പക്ഷേ പഴുക്കാനായിരിക്കുന്നു. പഴുത്ത പക്ഷികൾ തിന്നോ.
ഗൈസ്, ഓർക്കപ്പുളി. നിങ്ങളവിടെ എന്ത് പറയും ഇതിന്? നിങ്ങളിവിടെ ഓർക്കപ്പുളി എന്ന് പറയും. നേരം പരപരാ വെളുത്തു. ഇനി എനിക്കുള്ള പണി എന്താ അറിയോ? വെയിറ്റ്, ഞാൻ കാണിച്ചു തരാം. അവിടെ ദേ അങ്ങോട്ട് നോക്കൂ, അങ്ങ് ദൂരെ പോസ്റ്റിമേൽ ഒരു വെളിച്ചം നിങ്ങൾ കാണുന്നുണ്ടോ? ആ വെളിച്ചം എന്നും ഞാൻ കെടുക്കണം ഗൈസ്. കണ്ടോ, ഇതൊക്കെ കെടുക്കലാണ് രാവിലെ എൻ്റെ പണി. ഇനി കുപ്പി കൊണ്ടൊക്കെ ടെക്നിക്ക് കിട്ടോ, കുപ്പികളൊക്കെ കൊണ്ട് മറിച്ചിക്ക, പിന്നെ ഇങ്ങനെ പോകും. നെക്സ്റ്റ് അവിടെ ഒന്നുണ്ട്, അതും ഞാൻ കിടക്കും. ഒരു മനുഷ്യൻ ഇവിടെ ഉണർന്നിട്ടില്ലേ? ഉണ്ടാവും. മാങ്ങയൊക്കെ ഉണ്ട് ഇവിടെ. മാങ്ങ. ഓ കൊയങ്ങി കേസ്. കണ്ടോളി, ഊട്ടിക്കും ഇവിടക്കും വയനാട്ടിക്കും പോകാതെ വെറുതെ ഒരു കോടമഞ്ഞ് രാവിലെ തന്നെ. ഗൈസ് കൊയങ്ങി ഗൈസ്, വയ്യ. രാവിലെ ഒരു എക്സസൈസ് ആവാൻ വിചാരിച്ച് ഇറങ്ങിയതാ, പറ്റുന്നില്ല, നടക്കാൻ പറ്റുന്നില്ല. ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ പുലി, കടുവ, സിംഹങ്ങൾ ഒന്നുമില്ലെങ്കിലും കുറുക്കനും പിന്നെ നായ്ക്കളും, സോറി ഡോഗൊക്കെ ഉണ്ടാകും. മനസ്സിലായോ? ഇതിൻ്റെ ഉള്ളിൽ മലമ്പാമ്പുക്കൾ, പാമ്പുക്കൾ. ഞങ്ങളവിടെ നിന്ന് ഒരു ദിവസം മലമ്പാമ്പിനെ കിട്ടി ഇതിൻ്റെ ഉള്ളിൽ. കണ്ടോ, ആർക്കും പേടിയാവും ഒറ്റയ്ക്ക് ഇതിലപ്പോൾ. പക്ഷേ ഞാൻ ധൈര്യശാലിയാണ് ഗായ്സ്, അതുകൊണ്ട് എനിക്ക് ഇതിലും പോകാൻ കഴിയും. ഞാൻ അത്രയ്ക്ക് ധൈര്യശാലിയാണ്. മാ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒച്ചപ്പാട്, ഓടിക്കോ.
അതിനുശേഷം ഞങ്ങൾ നേരെ മുടി കളിയാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, കാക്കാൻ്റെ കുട്ടീൻ്റെ. പിന്നെ മുടി കളിച്ചിലായിരുന്നു. അത് കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് രാവിലത്തെ പൊറോട്ട, പത്തിരി, കോഴിക്കറി എന്തൊക്കെ അങ്ങനെ. അതിൻ്റെ ശേഷം പിന്നെ ഞങ്ങൾ നേരെ മലപ്പുറത്തേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. മലപ്പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പപ്പാക്ക് വയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. പിന്നെ ഞങ്ങളൊരു വെള്ളം കുടിക്കാൻ വേണ്ടി ബൂസ്റ്റ് സർബത്തും പിന്നെ ഒരു പൈനാപ്പിൾ നിന്ന്. പിന്നെ പപ്പാക്ക് വയ്യാഞ്ഞിട്ട് മമ്മാക്ക് നല്ല സങ്കടമുണ്ട്. പപ്പാനെ ഇങ്ങനെ ആശ്വസിപ്പിക്കുകയാണ്, പക്ഷെ പപ്പ കേൾക്കുന്നില്ല. പപ്പ ഉറങ്ങുകയാണ്. മമ്മാക്ക് സങ്കടത്തോടെ മമ്മ ഇങ്ങനെ ഇരിക്കുകയാണ്. പപ്പാൻ്റെ കൈയും പിടിച്ച് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഇങ്ങനെ ഇരിക്കണ കണ്ടപ്പോൾ.
പിന്നീടാണ് ചരിത്രം മാറ്റി എഴുതി എന്നൊക്കെ പറയില്ലേ. അല്ലോ, ഫുള്ള് കോമഡി ആയിരുന്നു കേട്ടോ ഗൈസ്. ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ ഹോട്ടൽ തേടി ഇറങ്ങിയതാ കേട്ടോ.
പീടിയുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഈ കൊണ്ടുപോണത്. കുഞ്ഞുട്ടി അയാൾ അറിഞ്ഞിക്കണ അയാൾക്ക് പീടിയുള്ളത്. ഇപ്പോൾ കുഞ്ഞുട്ടിന്റെ പീടിക എത്തിയിട്ടില്ല. ലാസ്റ്റ് കുഞ്ഞുട്ടിക്ക് പീടിയില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എവിടെയാണ് അവ കുഞ്ഞുട്ടിന്റെ പീടിക? Mess house. അമ്മായിന്റെ കുഞ്ഞുട്ടി. അമ്മ ഇവിടെ ഉണ്ട്. ചായ, കഞ്ഞി, പൊറാട്ട, പൂള, വെള്ളപ്പം. കണ്ടു ഗൈസ് കുഞ്ഞുട്ടിന്റെ പീടിക. പീടിക നീ കൂടിയൊക്കെ പോവാ. ഏതാണ് ഈ കുഞ്ഞുട്ടി? ഏതാണ് പീടിക? ആ വരുന്ന കുഞ്ഞുട്ടി. അബ്ബേ, പീടിക ഉണ്ടാവില്ല, വർക്ക്ഷോപ്പാ. പഠിച്ചോനറിയാം. എന്താ പീടിക? Mess house.
അഞ്ച് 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 അഞ്ച്.
കുഞ്ഞുട്ടിന്റെ പീടിക പെരുന്തിരക്ക്.
ഇത് നമ്മള് ബിരിയാണിക്ക് വന്നതേ.
ബിരിയാണിക്ക് വന്നതാണ്. ബിരിയാണി ചോറ് തിന്നണ്ട ഗതികേട് വെള്ളിയാഴ്ച. മത്തി. ചേച്ചി പപ്പാട് ചോറ് കിട്ടുമോ? അത് എത്താണ്?
അങ്ങനെ ഫുഡ് കഴിച്ച് ഓരോ ഓരോ വീട്ടിലേക്കും പോയി. ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിലേക്കും പോന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഈ കുഞ്ഞുട്ടിന്റെ ഹോട്ടലിൽ എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കിയിരുന്നു അമ്മായിനെ. പക്ഷെ ഭയങ്കര ഭയങ്കര എന്താ പറയുക, ഭയങ്കര തിരക്കാണ് അവിടെ. ആ ഒരു ഹോട്ടലിൽ ഭയങ്കര തിരക്കാണ്, ഇരിക്കാൻ പോലും സ്ഥലമില്ലായിരുന്നു കേട്ടോ. നല്ല രസമുള്ള ടേസ്റ്റുള്ള ഫുഡായിരുന്നു കേട്ടോ. അപ്പോൾ അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ചായക്ക് പോയി വൈകുന്നേരം. പിന്നെ എനിക്കൊരു ബബിൾ കേക്ക് കിട്ടി. ഞാൻ ഷോ ഇറക്കിയതാണ്. പിന്നെ ഇതെന്തോ കിളിക്കൂടാ, മാങ്ങാക്കൂടാ, തേങ്ങാക്കൂടൊക്കെ പറഞ്ഞു. എന്തായാലും അതായിരുന്നു ഇന്നത്തെ കടി. ഞങ്ങൾ കണ്ട് വെറൈറ്റി കണ്ട് വാങ്ങിയതാണ്. പിന്നെ അതിന് ശേഷം ഈവനിങ് ആയിട്ടോ. അതിന് ശേഷം പിന്നെ ഞങ്ങൾ വീട്ടിൽ പോയി. വീട്ടിൽ പോയതിന് ശേഷം പിന്നെന്താ ഇപ്പോൾ
ഗൈസ്, 10-ാം ക്ലാസ് കഴിഞ്ഞ് വരുന്ന ഒരു ശരാശരി വിദ്യാർത്ഥി ഇങ്ങനെയായിരിക്കും guys.
ആളുകൾ ചേർന്ന് പീഡിപ്പിച്ചു.
ബാക്കിരിഞ്ഞ ബാക്കിരിഞ്ഞ ഗൈസ്. അതാ, ഇതാണ് ഒരു ശരാശരി മാതാവ് പറയുന്ന ഡയലോഗ്. എന്ത് കോലാണ് ഇത്? ഇച്ച് വെജ്ജ. ഓ 10-ാം ക്ലാസ് കഴിഞ്ഞ് വരുമ്പോ എനിക്ക് തിന്നാനല്ലേ, അതിലെന്താ?